ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭാവി തന്നെ പ്രതിസന്ധിയിലാക്കി ഇന്ത്യൻ സൂപ്പർ ലീഗ് സുപ്രീം കോടതിയുടെ പരിഗണനയിലേക്ക്. I S L സംഘാടകരായ ഫുട്ബോൾ സ്പോർട്സ് ഡെവലപ്മെന്റ് ലിമിറ്റഡും അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷനും തമ്മിലുള്ള മാസ്റ്റർ റൈറ്റ്സ് എഗ്രിമെന്റ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വമാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് പ്രധാന കാരണം. ഈ കരാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നിന്ന് പുതിയ നിർദ്ദേശങ്ങൾ ലഭിച്ചാൽ മാത്രമേ I S L അടക്കമുള്ള മത്സരങ്ങൾക്ക് വ്യക്തമായ ഭാവി ഉണ്ടാകൂ. ഈ സാഹചര്യത്തിൽ കളിക്കാർ, ക്ലബ്ബുകൾ, കായിക മേഖല എന്നിവയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിച്ചിരിക്കുകയാണ്. I S L പ്രതിസന്ധി രൂക്ഷമായതോടെ പല ക്ലബ്ബുകളും പ്രവർത്തനം നിർത്തിവെക്കുകയും കളിക്കാർക്ക് ശമ്പളം നൽകാൻ കഴിയാതെ വരികയും ചെയ്ത സാഹചര്യത്തിലാണ് ഈ നീക്കം. കായിക താരങ്ങളുടെയും ക്ലബ്ബുകളുടെയും പ്രതിസന്ധി പരിഗണിച്ച് എത്രയും വേഗം വിധി ഉണ്ടാവണമെന്നാവശ്യപ്പെട്ട് എ ഐ എഫ് എഫ് തിങ്കളാഴ്ച കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഫെഡറേഷന്റെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട കേസ് കോടതിയുടെ പരിഗണനയിലുള്ളതുകൊണ്ട് കരാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തരുതെന്ന് കോടതി നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. ഇത് പ്രതിസന്ധിയുടെ ആക്കം ഏറെ കൂട്ടി. ക്ലബ്ബുകൾ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങളെയും താരങ്ങളുടെ ജീവിതത്തെയും സാരമായി ബാധിച്ചിട്ടുണ്ട്.